എനിക്ക് അമ്മയുടെ പ്രത്യക്ഷയോട് ബന്ധപ്പെടുത്തി അമ്മ തന്നിരിക്കുന്ന ഒഫീഷ്യൽ ടൈം രാവിലെ അഞ്ചര മണിക്കാണ്. അപ്പം എവിടുന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഉപദേശിക്കും, മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാം, പത്ത് മണിക്ക് പ്രാർത്ഥിക്കാം, അത് അവരുടെ കാര്യം. ഇവിടുന്ന് തന്നിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ യാതൊരു കോംപ്രമൈസും ചെയ്യരുത്. അത് നിങ്ങൾ ദൈവത്തോട് ഉടമ്പടി ചെയ്തതാണ്. You cannot change it. നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അഞ്ചര എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയും ഞാൻ രാത്രിയാണ് പഠിക്കണത്, അതൊക്കെ നിങ്ങളുടെ സ്വന്തം കാര്യം. ഉടമ്പടി എടുത്താൽ നിങ്ങൾ ആ ഉടമ്പടിയിലേക്ക് അഞ്ചര ഡേറ്റിന് നിങ്ങൾ എഴു സമയത്ത് തന്നെ അത് കീപ്പ് ചെയ്യണം. കാര്യം നമ്മൾക്ക് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഉടമ്പടി പുസ്തകങ്ങൾ ഉടമ്പടി ദൈവം തരുമ്പോൾ അതിന് ടൈം പറഞ്ഞിരിക്കുന്നത് അഞ്ചരയാണ്. പുസ്തകം എഴുതുന്ന സമയത്താണ് ഇതെല്ലാം വെളിപ്പെടുത്തുന്നത്. എല്ലാം ചില മണ്ടികൾ അതൊക്കെ സമയം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാര്യം ഉടമ്പടിയാണിത്, അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു ധാരണയല്ല. It's A covenant, best bilateral എഗ്രിമെൻ്റാണ്, ദൈവമായിട്ട് ചെയ്തിരിക്കുന്ന എഗ്രിമെൻ്റാണ്. നിങ്ങൾ വേറെ ഏത് സമയത്ത് പ്രാർത്ഥിക്കണം അത് നിങ്ങളുടെ പേഴ്സണൽ വിഷയങ്ങളാണ്. പക്ഷെ ഉടമ്പടി വിഷയം പേഴ്സണൽ വിഷയമല്ല, വ്യക്തിപരമായ വിഷയമല്ല. അത് ഇവിടുന്ന് എന്താണ് ദൈവം ഒഫീഷ്യലായിട്ട് തന്നിരിക്കണത് അത് ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
അമ്മേ മാതാവേ, അമ്മേ മാതാവേ, നിൻ തിരുപാദപീഠ.
ഒരു നാളും പിരിയാത്ത ദിവ്യസ്നേഹമാണു നീ, ഒരു നാളും തളരാത്ത.